രഞ്ജി പണിക്കർ, ഷാജി കൈലാസ് സിനിമകളിലോ രഞ്ജിത്തിന്റെ ആറാം തമ്പുരാൻ മുതൽ രാവണപ്രഭു വരെയുള്ള മാസ് ആക്ഷൻ ത്രില്ലറുകളിലോ പോലും കാണാത്ത ഒടുക്കത്തെ മരണമാസ് ത്രില്ലറായി മാറുകയാണ് കേരള രാഷ്ട്രീയം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനമുയർത്തിയതിന് പിന്നാലെ PV അൻവറിനെതിരെ ഇതാ കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഇതൊരു അസാധാരണമായ രീതിയാണ്. ഇങ്ങനെ ഒരു ഗതികെട്ട പ്രസ്താവന ഇതിനു മുമ്പൊരിക്കലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇറക്കിയതായി ഓർമ്മയിലില്ല. പാർട്ടിയെയും മുന്നണിയെയും ദുർബലപ്പെടുത്തുന്ന നടപടിയാണ് അൻവറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നും പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് പിന്മാറണം എന്നുമാണ് CPM അഭ്യർത്ഥിച്ചിരിക്കുന്നത്. PV അൻവറിനോട് ഒരു തരത്തിലും യോജിപ്പില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ വ്യക്തമാക്കുമ്പോഴും അൻവറെ മോനെ കത്തി താഴെയിടടാ, നിന്റെ അച്ഛനാടാ പറയുന്നത്, സോറി നിന്റെ CPM ആടാ പറയുന്നത് എന്ന കിരീടത്തിലെ തിലകൻ സ്റ്റൈലിലുള്ള ഗതികെട്ടൊരു അഭ്യർത്ഥനയായി വേണം ഇതിനെ കാണാൻ. CPM പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നിലമ്പൂർ MLA PV Anwar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര MLA എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നത്. അദ്ദേഹം CPIM parliamentary party അംഗവുമാണ്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുമ്പാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമാണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു വരികയാണ്. PV Anvar MLAയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. PV Anvar MLA സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അഭ്യർത്ഥന. പാർട്ടി പറഞ്ഞ സ്ഥിതിക്ക് അൻവർ അതനുസരിക്കുന്നതാവും നല്ലത് എന്നാണ് അൻവറിനോടൊപ്പം നേരത്തെ കട്ടക്ക് നിന്നിരുന്ന മുൻ MLA Karat Razak പറയുന്നത്. പാർട്ടി ആദ്യമായാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്. പാർട്ടിയുമായി യോജിച്ചു പോകണമെന്നാണ് താല്പര്യമെങ്കിൽ അൻവറിന് പാർട്ടി പറയുന്നത് അനുസരിക്കുന്നതാണ് നല്ലത്. അതല്ലാതെ സ്വന്തം നിലപാടുമായി വെല്ലുവിളിച്ചു പോകുകയാണെങ്കിൽ ആർക്കും അൻവറിനെ തിരുത്താനുമാവില്ല എന്നുകൂടി കാരാട്ട് റസാക്ക് പറയുന്നു. അൻവറിന്റെ ചോയ്സ് ആണത്. കാരാട്ട് റസാക്ക് വളരെ വളരെ വ്യക്തമായി തന്നെ ഇക്കാര്യം ചാനലുകളിൽ വ്യക്തമാക്കുകയുണ്ടായി. ഏതായാലും CPM-ൽ മുമ്പ് ഒരിക്കലും ഇല്ലാത്ത വിധം പ്രതിസന്ധി ഉരുണ്ടുകൂടുകയാണ് എന്ന് തന്നെ വേണം കരുതാൻ. അൻവർ ഒറ്റയ്ക്കല്ല പോരാട്ടത്തിനിറങ്ങിയത് എന്ന് എല്ലാവർക്കും ബോധ്യമായ കാര്യമാണ്. ഒരു വലിയ മൂവ്മെന്റായി അൻവറിന്റെ പോരാട്ടം കേരളത്തിൽ വളരുകയായിരുന്നു.
പി ജയരാജന് പിന്തുണയുമായി ആരംഭിച്ച PJ army എന്ന റെഡ് ആർമി ഗ്രൂപ്പിലൊക്കെ വൻ പിന്തുണയാണ് അൻവറിന്റെ പോരാട്ടത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം മുഖ്യമന്ത്രി അൻവറിനെ തള്ളിപ്പറഞ്ഞിട്ടുകൂടി അൻവറിനോടൊപ്പം തന്നെയാണ് തങ്ങളെന്ന് റെഡ് ആർമിയിലെ മെമ്പർമാരും ഫോളോവേഴ്സും ഒക്കെ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾ ഇനിയെങ്കിലും ദയവായി ഉപദ്രവിക്കരുതേ പ്ലീസ് എന്ന് തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ പ്രസ്താവനയിലൂടെ അൻവറിനോട് അഭ്യർത്ഥിക്കുന്നത് എന്ന് വായിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയൊരു അഭ്യർത്ഥനക്ക് CPM-നെ പ്രേരിപ്പിക്കുന്നത് എന്താണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും വീണ്ടും CPM-ലെ ഒരു ലോബിക്കെതിരെ വെല്ലുവിളിക്കുകയാണ് അൻവർ. മുഖ്യമന്ത്രി കർശന താക്കീത് നൽകിയിട്ടും അൻവർ പിന്നോട്ടല്ല, മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അൻവറിനെ ഈ ഘട്ടത്തിലും പാർട്ടി പേടിക്കുന്നുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. മുഖ്യമന്ത്രി മിണ്ടരുത് എന്ന് പറഞ്ഞിട്ടും കൂസാത്ത അൻവർ പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയോട് ഇനി എങ്ങനെയാവും പ്രതികരിക്കുക എന്നാണ് കാണാനുള്ളത്.